നിൻ കോപത്തിൻ വടികളെയും മായ്ച്ചിടാം.
ആമീൻ. എല്ലാവർക്കും അല്പസമയം അവിടെ ഇരിക്കും. ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ ഇടവകയുടെ വികാരി ഏറ്റവും വന്ദ്യനായ ഷാജി മുകടിയിൽ കോറെപ്പിസ്കോപ്പ, സഹവികാരി വന്ദ്യനായ സുബിനച്ചൻ, ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട വാത്സല്യ സഹോദരങ്ങളെ, തൃത്വനാമത്തിൽ സ്നേഹവന്ദനം. ഒരു പ്രാവശ്യം കൂടി കർത്താവിൻ്റെ ആലയത്തിലായിരിക്കാനും ദൈവത്തെ സ്തുതിക്കുവാനും സ്തോത്രം ചെയ്യുവാനും തന്ന എല്ലാ അവസരത്തെയും നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ഓഗസ്റ്റ് പതിനഞ്ച് വേദശാസ്ത്രപരമായി പരിശുദ്ധ കന്യകമർത്തമറിയാം അമ്മയുടെ വാങ്ങിപ്പിൻ്റെ ദിനമാണ്. വാങ്ങിപ്പ് എന്നുള്ളതോടൊപ്പം അമ്മയുടെ സ്വർഗാരോഹണം, അമ്മയുടെ വേർപാട് എന്നൊക്കെ പിതാക്കന്മാരുപയോഗിക്കുന്നുണ്ട്. ഇംഗ്ലീഷിൽ അതിന് ഉപയോഗിക്കുന്നത് സ്വർഗാരോഹണം എന്നുള്ളതിന് രണ്ട് പദം, അതായത് വാങ്ങിപ്പിന് രണ്ട് വാക്ക് ഉപയോഗിക്കും. ഒന്ന് അസൻഷൻ എന്ന് ഉപയോഗിക്കും, അസൻഷൻ ഓഫ് ജീസസ് ക്രൈസ്റ്റ്. അതെന്ന് വെച്ചാലൊരു യുണീക്ക് ഈവൻ്റാണ്. Ascension of Jesus Christ and Assumption of Saint Mary. മാതാവിൻ്റെയും സ്വർഗത്തിലേക്കുള്ള എടുക്കപ്പെടല. പക്ഷേ നമ്മുടെ കർത്താവിൻ്റെ യുണീക്കായ സ്വർഗാരോഹണത്തോട് തുല്യമല്ല അമ്മയുടെ വാങ്ങിപ്പ്. കർത്താവിനോട് ചേർന്ന് കർത്താവിനാൽ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടവളാണ്. അതുകൊണ്ടാണ് ഡോർമീഷൻ ഓഫ് വിർജിൻ മേരി എന്നുള്ള വാക്കും സുറിയാനി പിതാക്കന്മാരും പൗരസ്ത്യ പാശ്ചാത്യ പിതാക്കന്മാരും ഉപയോഗിക്കുന്നത്. അമ്മയുടെ വേർപാടിനെ പറ്റി നമ്മളും കത്തോലിക്കാ സഭയും പഠിപ്പിക്കുന്ന കാര്യത്തിൽ വ്യത്യസ്തതകളുണ്ട്. രണ്ട് വ്യാഖ്യാനങ്ങളാണുള്ളത്. നമ്മുടെ വ്യാഖ്യാനത്തിൽ പരിശുദ്ധ കന്യകമർത്തമറിയാം അമ്മ കർത്താവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം ശ്ലീഹന്മാരുടെ രാജ്ഞിയെപ്പോലെ ഒരു പ്രാർത്ഥനാ കേന്ദ്രമായി മാറ്റപ്പെടുകയാണ്. അപ്പോൾ തങ്ങൾ ലക്ഷ്യം വെച്ച ലക്ഷ്യം നടക്കുന്നില്ല എന്ന് കണ്ട യഹൂദന്മാര് അമ്മയും കൊന്നുകളയണമെന്ന് പലപ്പോഴായിട്ട് ആഗ്രഹിച്ചു. കർത്താവിൻ്റെ ഇഷ്ടപ്രകാരം അമ്മയുടെ തുടർന്നുള്ള വാസം കർത്താവിൻ്റെ ശ്ലീഹന്മാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞവനായ എഫേസൂസിലെ യൂഹാനോനോടൊപ്പമായിരുന്നു. അതിനെക്കുറിച്ച് വിശുദ്ധനായ ലൂക്കോസ് പ്രത്യേകമായ ചരിത്രം എഴുതിയപ്പോൾ ഒരു കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും സൗമ്യയായി തേജസ്സോടെ അനുഗ്രഹിക്കപ്പെട്ട ജീവിതം നയിച്ച അമ്മ. അനേകര് പ്രാർത്ഥിക്കാൻ കടന്നു ചെല്ലും.
സ്ലീഹന്മാർക്ക് ഒരു വെളിച്ചമായി ധൈര്യമായി അമ്മ മാറ്റപ്പെടുകയാണ്. അപ്പോൾ അമ്മയെ കൊന്നുകളയണമെന്നുള്ളത് യഹൂദന്മാരുടെ ആഗ്രഹമാണ്. അമ്മയെ കൊല്ലുവാൻ തക്കവണ്ണം മൂന്ന് തവണ യഹൂദന്മാരും റോമാ സാമ്രാജ്യത്തിലെ പടയാളികളും കടന്നു ചെന്നു എന്നാണ് ലൂക്കോസിന്റെ അമ്മയെപ്പറ്റിയുള്ള ചരിത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മൂന്ന് തവണ ചെന്നപ്പോഴും അകത്ത് ഇരുന്ന അമ്മയെ കാണാതെ വണ്ണം കൊലയാളികളുടെ കണ്ണു മഞ്ചിപ്പോയെന്ന് ചരിത്രം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മ ഇനിയും ഈ ലോകത്തിൽ കഷ്ടപ്പെടുത്തുവാൻ പാടില്ല. അമ്മ ഭൗതികമായ രക്തസാക്ഷിത്വം വഹിക്കേണ്ടവളല്ല. അതിനെക്കുറിച്ച് അപ്രേം പിതാവ് പറഞ്ഞിരിക്കുന്നത്, സ്ലീഹന്മാരെല്ലാം രക്തസാക്ഷികളായി, യൂഹാനോൻ ഒഴികെ. എന്നാൽ അമ്മ അങ്ങനെ കടന്നു പോകണ്ട. കാരണം പുരുഷ സംബന്ധം കൂടാതെ തന്റെ രക്ഷകനെ ഉദരത്തിൽ വഹിച്ചത് തന്നെ രക്തസാക്ഷിത്വത്തെക്കാൾ മാട്ടിടത്തേക്കാൾ ഒരു വലിയൊരു അനുഭവമാണ്. അതുകൊണ്ട് ഇനിയും അമ്മയ്ക്ക് രക്തസാക്ഷിത്വത്തിന്റെ അനുഭവമില്ല. അമ്മ ഗർഭിണിയായത്, ലോകത്തിന്റെ നിന്ദകളേറ്റത്, ദുഷികളേറ്റത്, മിസ്രയീമിലേക്ക് ഓടിപ്പോയത്, നൊമ്പരങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഏറ്റത് യഥാർത്ഥത്തിൽ ഒരു രക്തസാക്ഷിത്വത്തിന്റെ അനുഭവമാണ്. അതുകൊണ്ട് അമ്മയ്ക്ക് രണ്ടാമത്തെ രക്തസാക്ഷിത്വം വേണ്ട എന്ന് പുത്രൻ തമ്പുരാൻ തീരുമാനിച്ചു. നമ്മുടെ പഠിപ്പിക്കൽ പ്രകാരം അമ്മ മരിച്ചു. അമ്മ മരിച്ചു. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് സ്ലീഹന്മാരൊക്കെയും അവിടേക്ക് കടന്നു വന്നു. സ്ലീഹന്മാർ അമ്മയുടെ ശവമഞ്ചം വഹിച്ചു. അമ്മയെ കബറടക്കി. ഹോളി ലാൻഡിൽ പോയിട്ടുള്ളവർക്കറിയാം, പരിശുദ്ധ അമ്മയെ കബറടക്കിയ സ്ഥലമെന്നും പറഞ്ഞുകൊണ്ട് ഇന്നും അവിടെ ഒരു ദേവാലയമുണ്ട്. അതൊരു അനുഗ്രഹീതമായ തിരുശേഷിപ്പിടമായി കണക്കാക്കുന്നുമുണ്ട്. അടക്കപ്പെട്ട കല്ലറയിൽ നിന്നും അമ്മയെ തമ്പുരാൻ തന്റെ സ്വർഗീയമായ കരത്താൽ സ്വർഗീയ രഥമയച്ച് ദൂതന്മാരുടെ സാന്നിധ്യത്തിൽ പുത്രൻ തന്നെ ഇറങ്ങി വന്ന് സ്വർഗത്തിലേക്ക് ആനയിച്ചു എന്നാണ് പറയുന്നത്. കത്തോലിക്കർ പറയുന്നത് മരിച്ചടക്കപ്പെട്ടില്ല, അല്ലാതെ തന്നെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. സുറിയാനി പിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത് അമ്മ മരിച്ചു, ഭൗതികമായിട്ട് മരിച്ചു, അടക്കി. കാരണം കർത്താവിന്റെ സ്വർഗാരോഹണത്തിനും എടുക്കപ്പെടുന്നതിനും തുല്യമായ മറ്റൊരു പ്രോസസ്സ് ഇല്ല എന്നുള്ള കാര്യം സഭ അതിലൂടെ പഠിപ്പിക്കുകയാണ്. ഇന്ന് പ്രത്യേകിച്ച് നമ്മൾ ഓർക്കേണ്ട കാര്യം, അമ്മയുടെ വാങ്ങിപ്പെരുന്നാൾ വാങ്ങിപ്പ് പെരുന്നാളിൽ അൻപുടയോനെ എന്നുള്ള പാട്ടിന് പകരം പാടുവാനുള്ള കൊടുത്തിരിക്കുന്ന പാട്ടില് ഹൃദ്യമായ രീതിയിൽ ഒരു വലിയ വിലാപഗാനം, ഒരു മെലങ്കോളിക് സോങ് ആയിട്ട് പിതാക്കന്മാര് പാടിയിരിക്കുന്നത്, കണ്ടാലും വിമലേ നിൻവേർപാടിൽ ഇഹ പരലോകങ്ങൾ മോദിക്കുന്നു, സ്നേഹന്മാരെല്ലാം ഇന്നേ ദിവസം ദിക്കുകളിൽ നിന്നും ചേലോടെത്തി ജീവിപ്പോരൊപ്പം മൃതരും ഭക്ത്യാ അനുയാനം ചെയ്താർ ഭാഗ്യോന്നതയെ. ശ്ലീഹന്മാര് അമ്മയുടെ ശവമഞ്ചത്തിന്റെ രണ്ട് ഭാഗങ്ങളിലായി നിന്നുകൊണ്ട് അമ്മയുടെ മൃതദേഹ മൃതശരീരം കല്ലറയിലേക്ക് ഏന്തി. കാരണം കർത്താവ് വാങ്ങിപ്പോയി, സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു, ക്രൂശുമരണം പ്രാപിച്ചു. അവർക്ക് തുടർന്ന് ഭൗതികമായിട്ടുണ്ടായിരുന്ന ഒരു അമ്മ മനസ്സായിരുന്നു വിർജിൻ മേരി. എന്നാൽ അമ്മയും കൂടി വേർപെട്ടപ്പോൾ അവരുടെ മനസ്സിലുണ്ടായ നൊമ്പരത്തിന്റെ എല്ലാ അനുഭവവും പിതാക്കന്മാര് ആ പാട്ടിലൂടെ വരച്ച് കാണിക്കുന്നുണ്ട്. നിങ്ങൾ സമയം പോലെ അത് വീട്ടിൽ ചെന്ന് അതൊന്ന് പാടി നോക്കണം. വാങ്ങിപ്പ് പെരുന്നാളിന്റെ പാട്ടായിട്ട് കൊടുത്തേക്കുന്നത്. പ്രത്യേകിച്ച് ആ സമയത്ത് പരിശുദ്ധനായ വിശുദ്ധ തോമാസ് ശ്ലീഹ അവിടെ ഇല്ലായിരുന്നു. കർത്താവ് ആദ്യം പ്രത്യക്ഷപ്പെട്ടപ്പോഴും തോമാ ഇല്ലായിരുന്നു. ഇപ്പോൾ അമ്മയുടെ വാങ്ങിപ്പിന്റെ സമയത്തുമില്ല. അതുകൊണ്ടാണ് നമ്മൾ പാടിക്കേട്ടു, തോമാസ് ശ്ലീഹ ഇന്ത്യയിൽ സുവിശേഷം പറഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു. ആ സമയത്ത് ആത്മാവിൽ ഒരു ബോധമുണ്ടായി, ഒരു വെളിച്ചമുണ്ടായി. നിന്റെ കർത്താവിന്റെ അമ്മ ഇതാ വേർപെടിയുന്നു, വേർപിരിയുന്നു, സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നു. പരിശുദ്ധ തോമാസ് ശ്ലീഹായ്ക്ക് സ്വർഗീയമായ രണ്ട് ചിറകുകൾ ലഭിച്ചെന്നും വാനമധ്യേ പറന്നു ചെന്ന് അമ്മയുടെ ആ എടുക്കപ്പെടുന്ന കാഴ്ചയ്ക്ക് അവൻ സാക്ഷി വഹിച്ചുവെന്നും പിതാക്കന്മാർ ആ പാട്ടുകളിലൂടെ സാക്ഷിക്കുന്നു. മറ്റു ശ്ലീഹന്മാരൊന്നും അമ്മ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നത് കണ്ടില്ല, അവരടക്കിയിട്ട് പോന്നു. എന്നാൽ ആ സ്വർഗാരോഹണം, അതായത് അസംഷൻ ഓഫ് സെന്റ് മേരി എന്ന് പറയുന്ന ആ ഈവന്റിന് I witness ആയത് തോമാസ് ശ്ലീഹ മാത്രമാണ്. അതിന് തെളിവായിട്ട് അമ്മയുടെ ഇടക്കെട്ടും അമ്മയുടെ കൈലേസും, അതായത് സൂനോറോയും കൈലേസും കൊടുത്തു എന്നാണ് പിതാക്കന്മാർ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് നിങ്ങളോട് പ്രത്യേകിച്ച് പറയുവാനുള്ളത്, തോമാസ് ശ്ലീഹ വന്ന് ശ്ലീഹന്മാരോട് അമ്മ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ, അല്ല, ഞങ്ങൾ അടക്കി. അവസാനം ആ കല്ലറ തോമായുടെ നിർബന്ധപ്രകാരം തുറന്നപ്പോൾ അവിടെ നമ്മൾ പറയപ്പെടുന്നത് പോലെ ശൂന്യമായ കല്ലറ അവിടെ കണ്ടു. ആ ഒരു തോമായിലൂടെ പ്രകടമായ വിശ്വാസത്തിന്റെ സാക്ഷ്യം, എന്റെ കർത്താവും ദൈവവും എന്ന് പറഞ്ഞ് ഉത്ഥാനം ചെയ്ത കർത്താവും മനുഷ്യാവതാരം ചെയ്ത കർത്താവും സർവശക്തനും ഒരാളാണെന്ന് സാക്ഷിച്ച തോമാസ് ശ്ലീഹ അമ്മയുടെ സ്വർഗത്തിലേക്കുള്ള എടുക്കപ്പെടലിനും സാക്ഷിയായി മാറ്റപ്പെടുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ വാങ്ങിപ്പെന്ന് പറയുന്നതിനെപ്പറ്റി സുറിയാനി പിതാക്കന്മാർ പഠിപ്പിക്കുന്ന പാഠങ്ങളിതാ.
എന്നെ നിങ്ങളെ സംബന്ധിച്ച് അമ്മയൊരു വലിയ സാന്നിധ്യമാണ്.
നിങ്ങളെ സംബന്ധിച്ച് വലിയ സാന്നിധ്യം
നമ്മുടെ അമ്മയെ അമ്മയെന്ന് പറയുന്നത് പോലെ പരിശുദ്ധ അമ്മയെയും എൻ്റെ അമ്മയെന്ന് വിളിക്കപ്പെടുത്തു പഠിപ്പിക്കുന്ന ഒരു പാരമ്പര്യമാണ് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലുള്ളത്.
പറയുന്നത് പോലെ അമ്മയെയും അമ്മയെന്ന് പാരമ്പര്യം
നമ്മളെല്ലാ ദിവസവും കൗമയുടെ സമാപ്തമായി പാടുന്ന പ്രാർത്ഥനയുണ്ട്.
എല്ലാ ദിവസവും സമാപ്തമായി പാടുന്ന പ്രാർത്ഥനയുണ്ട്.
ശുദ്ധമുള്ള കന്യക മർത്തമറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിക്കണം.
മറിയമ്മേ, അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും മരണസമയത്ത് ദൈവം തമ്പുരാനോട് വലിയ വാക്കാണ്.
ഒരു വലിയ വാക്കാത്. ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും.
എപ്പോഴും എപ്പോഴും മരണസമയത്ത്
സുറിയാനിയിൽ ഉപയോഗിച്ചേക്കുന്നത് ല മൗത്താൻ എന്നുള്ളൊരു വാക്കാണ്, ടെർമിനോളജിയാണ്.
എന്നുള്ളൊരു
ഞങ്ങളുടെ മരണസമയത്ത്, അതൊരു വലിയ വിശ്വാസമാണ്.
മരണസമയത്ത് വലിയ വിശ്വാസം പിതാക്കന്മാർ പറഞ്ഞു പഠിപ്പിക്കുകയാണ്.
നമ്മുടെ പിതാക്കന്മാർ പറഞ്ഞു പഠിപ്പിക്കുകയാണ്. എന്ന് വെച്ചാൽ അമ്മ ഇപ്പോഴും എപ്പോഴും ഞങ്ങൾ മരിക്കാൻ പോകുമ്പോഴും ഞങ്ങൾക്ക് വേണ്ടി തമ്പുരാനോട് പ്രാർത്ഥിക്കണം.
എന്ന് വെച്ചാൽ അമ്മ ഇപ്പോഴും എപ്പോഴും മരിക്കാൻ പോകുമ്പോഴും ഞങ്ങൾക്ക് തമ്പുരാനോട് പ്രാർത്ഥിക്കണം.
എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ അത്രമാത്രം ഒരു ഒരു ക്ലോസ് ബോണ്ടേജ് അവിടെയുണ്ട്.
എന്നാൽ അതിന്റെ അർത്ഥം മാത്രം അവിടെയുണ്ട്.
ഈ മരിക്കുന്ന സമയം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, എല്ലാ ബോധവും നഷ്ടപ്പെടും.
പറയുന്നത് നിങ്ങൾക്കറിയാം, എല്ലാ ബോധവും നഷ്ടപ്പെടും.
മൃതശരീരമൊക്കെ നിങ്ങൾ ശുദ്ധി വൃത്തിയാക്കിയിട്ടുണ്ട്.
ശരീരം വൃത്തിയാക്കിയിട്ടുണ്ട്, മലവും മൂത്രമൊക്കെ പോകും, ഓർമ്മക്കേട് ഒത്തിരി ഉണ്ടാകും.
മലവും മൂത്രവും ഒക്കെ പോകും. ഓർമ്മക്കേട് ഒത്തിരി ഉണ്ടാകും. എന്താ സംഭവിക്കുന്നതെന്നറിയാത്ത സമയം, അതിവേദനയുടെ സമയമാണ്.
അറിയാത്ത സമയം, വേദനയുടെ സമയമാണ്.
അതുകൊണ്ട് മെഡിക്കൽ സയൻസ് പറയുന്നത് ഈ മലവും മൂത്രവും ഒക്കെ പോകാനുള്ള കാരണം ആ വേദന കൂടുമ്പോഴാണ്.
പറയുന്നത് കാരണം വേദന കൂടുമ്പോഴാണ് ശരീരത്തിന്റെ ആ
ശരീരത്തിന്റെ ആ ഒരു കൺട്രോൾ നഷ്ടപ്പെടുകയാണ്, ഇതിന്മേലൊക്കെയുള്ള നിയന്ത്രണം നഷ്ടപ്പെടുകയാണ്. മോശ മരിക്കാൻ നേരം പോലും മോശയുടെ ആത്മാവിന് വേണ്ടി സാത്താൻ ഇറങ്ങി വന്ന് അവകാശം ചോദിച്ചു എന്ന് യൂദാലേഖനത്തിൽ നമ്മൾ വായിക്കുന്നു.
നേരം പോലും ആത്മാവിന് വേണ്ടി സാത്താൻ ഇറങ്ങി വന്ന് അവകാശം യൂദാലേഖനത്തിൽ നമ്മൾ വായിക്കും.
അങ്ങനെയെങ്കിൽ നിങ്ങളും ഞാനുമൊക്കെ മരിക്കുന്ന സമയം നമ്മൾ പൂർണ്ണതയുള്ളവരല്ല.
നിങ്ങളും ഞാനും മരിക്കുന്ന സമയം ഉള്ളവരല്ല.
ദൈവത്തിന്റെ ദൂതന്മാരും വരും, സാത്താന്റെ ദൂതന്മാരും വരും.
വരും, ഓർമ്മ പോകും, വെളിവ് പോകും, ദൈവമേ പ്രാർത്ഥിക്കാനുള്ള വെളിവ് പോലും നഷ്ടപ്പെടും.
നമുക്ക് ഓർമ്മ പോകും, വെളിവ് പോകും. എൻ്റെ ദൈവമേ എന്നൊന്ന് പ്രാർത്ഥിക്കാനുള്ള വെളിവ് പോലും നഷ്ടപ്പെടും. പക്ഷേ പിതാക്കന്മാർ അമ്മയോടുള്ള ബന്ധം ചേർത്ത് പറയുന്നത് എന്തുവാണെന്നറിയാമോ?
അമ്മയോടുള്ള ചേർത്ത് പറയുന്നത് അല്ലയോ പരിശുദ്ധ അമ്മ, ബോധം പോകുമ്പോൾ, വെളിവ് പോകുമ്പോൾ, സഹായിക്കാനില്ലാതിരിക്കുമ്പോൾ,
അല്ലയോ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ബോധം പോകുമ്പോൾ, വെളിവ് പോകുമ്പോൾ, ആരും സഹായിക്കാനില്ലാതിരിക്കുമ്പോൾ, അന്ധകാരത്തിന്റെ ആ ഒരു അനുഭവം വരുന്ന അവസരത്തിൽ നീ ഞങ്ങളുടെ അടുത്ത് നിന്ന് ഞങ്ങൾക്ക് വേണ്ടി തമ്പുരാനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം.
അനുഭവം വരുന്ന അവസരത്തിൽ ഞങ്ങളുടെ അടുത്ത് നിന്ന് ഞങ്ങൾക്ക് വേണ്ടി തമ്പുരാനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും.
അപ്പൊ മരിക്കുന്ന സമയത്ത് പോലും നമ്മളുടെ അടുക്കൽ അമ്മയുണ്ടാകണമെന്നും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും പിതാക്കന്മാര് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അമ്മയുടെ സാന്നിധ്യം വലുതാണ് പ്രിയമുള്ളവരെ.
അപ്പൊ മരിക്കുന്ന നമ്മളുടെ അടുക്കൽ ഉണ്ടാകണമെന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം പിതാക്കന്മാര് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അമ്മയുടെ സാന്നിധ്യം
അവള് കഷ്ടതകളാകുന്ന കത്തി കൊണ്ട് കുത്തുകൊണ്ടവള, ലോകത്തിൽ അനാവശ്യമായ വിളിപ്പേരുകൾ കേട്ടോള, സ്വന്തം മകന്റെ മുഖത്ത് നോക്കി നിന്റെ അമ്മ മറിയ എന്നവളല്ലേ എന്ന് വെച്ചാൽ ഒരു ഒരു നെഗറ്റീവ് കൊണോട്ടേഷനാ എന്നുള്ള വിളി പോലും അമ്മയെക്കുറിച്ച് അമ്മയുടെ സാന്നിധ്യത്തിൽ തന്നെ കേൾക്കുവാനിടയായതാ.
ലോകത്തിൽ ആവശ്യമായ വിളിപ്പേരുകൾ കേട്ടോളാം. മകന്റെ മുഖത്ത് നിന്റെ അമ്മ മറിയ എന്നവളല്ലേ കൊണോട്ടേഷൻ വിളി പോലും അമ്മയെക്കുറിച്ച് സാന്നിധ്യത്തിൽ തന്നെ കേൾക്കുവാനിടയായത്.
ഒരു മകന്റെ മുൻപിൽ വെച്ച് അമ്മയെക്കുറിച്ച് മോശമായിട്ട് പറയുമ്പോഴുള്ള അവസ്ഥ, അതമ്മ സഹിച്ചു, അത് പുത്രൻ സഹിച്ചു.
മകന്റെ അമ്മയെ മോശമായിട്ട് പറയുമ്പോഴുള്ള അമ്മ സഹിച്ചു, പുത്രൻ സഹിച്ചു.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ നമ്മൾ സംശയിക്കപ്പെടും.
സംശയിക്കപ്പെടും, ന്യായം ചെയ്യണമെന്നില്ല.
നമ്മളുടെ ന്യായം ലോകം തിരിച്ചറിയണമെന്നില്ല. കൊട്ടേഷൻസ് നമുക്കെതിരെ ഒത്തിരി പറയും, ആരോപണങ്ങൾ പറയും.
നമുക്കെതിരെ ഒത്തിരി പറയും, ആരോപണങ്ങൾ പറയും.
ഇവിടെ അമ്മ കേട്ട ആരോപണത്തെ പോലെ തുല്യമായിട്ട് ആരും കേട്ടില്ല.
ഇവിടെ അമ്മ കേട്ട ആരോപണത്തെ ആരും കേട്ടില്ല.
പുരുഷ സംബന്ധം കൂടാതെ പുത്രനെ പ്രസവിച്ചു എന്ന് പറയുമ്പോൾ നീ ആരാണ്? അവളെ കല്ലെറിഞ്ഞു കൊല്ലുവാനുള്ള യഹൂദ നിയമപ്രമാണമാണ് ഉണ്ടായിരുന്നത്. നമ്മുടെ ജീവിതത്തിലും ഇതൊക്കെ കേൾക്കുമ്പോൾ ഓർത്തോണം, ചില കാര്യങ്ങൾ നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. കാരണം അതിന് എല്ലാം നമുക്കെതിരാ, തെളിവെതിരാ. അമ്മയ്ക്കെതിരെ തെളിവുണ്ട്. അവൾ ഗർഭിണിയായി, അവൾ കുഞ്ഞിനെ പ്രസവിച്ചു, പക്ഷെ അവൾ നിത്യകന്യകയായി. നമ്മൾ പറയത്തില്ലേ, ഒരു എറ്റേണൽ വിർജിനിറ്റി അമ്മയിലുണ്ടായിരുന്നു. അമ്മയുടെ സാന്നിധ്യം അതായിരുന്നു. അതുകൊണ്ട് ആ നിന്ദകളൊക്കെ കേട്ട അമ്മ പറയുന്നുണ്ട്, കണ്ടാലും സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. അമ്മയ്ക്കറിയാം, മുമ്പിൽ സന്തോഷത്തിലൊന്നുമില്ല, എതിർപ്പുകളാണ്, നിന്ദകളാണ്, ദുഷികളാണ്. എന്നാൽ അതിനപ്പുറമായൊരു ഭാഗ്യാവസ്ഥയുണ്ട്. നിങ്ങളുടെയും എൻ്റെയും ഒക്കെ ജീവിതത്തിൽ ചിന്തിച്ചോണം. മുമ്പിൽ നോക്കുമ്പോൾ രോഗം ഒത്തിരിയുണ്ട്, ബാധ്യതകൾ ഒത്തിരിയുണ്ട്, ഒറ്റപ്പെടലുകൾ ഒത്തിരിയുണ്ട്. ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിച്ച ഒരു ഒരു ജീവിത നിലവാരത്തിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. ജീവിതം എന്തിനാണെന്ന് നമുക്ക് ചിന്തിച്ചു പോകും. എന്നാലും അമ്മ പറഞ്ഞു, അതിനപ്പുറമായൊരു ഭാഗ്യാവസ്ഥയെ കണ്ടു. മുമ്പിലുള്ള എതിർപ്പുകൾക്കപ്പുറമായ ഭാഗ്യാവസ്ഥ. ബീഥോവൻ എന്ന കവി, അന്ധകവി പാടിയതുപോലെ, എൻ്റെ മുൻപിൽ ഞാൻ കാണുന്നതൊക്കെ അന്ധകാരമാണ്, പ്രതീക്ഷയുടെ വഴിത്താരകളൊന്നുമില്ല. പക്ഷെ ആ അന്ധകാരമെന്ന് പറയുന്നത് അതിനപ്പുറമായി കത്തി നിൽക്കുന്ന ദീപങ്ങളുടെ നിഴലുകളാണ്. Shadows of the eternal light. Sorrows are the shadows of the eternal light. ആ ഒരു സാക്ഷ്യം അമ്മ നമ്മളെ പഠിപ്പിക്കുകയാണ്. വാക്കുകളെ ഞാൻ ഉപസംഹരിക്കുകയാണ്. പരിശുദ്ധ അമ്മയെപ്പറ്റി നിസിബിയൻ ഗീതങ്ങൾ എന്ന് പറയുന്ന, the Nisibene ഹിംസ് എന്ന് പറയുന്ന ഒരു ഒരു സിറിയക് ബുക്കുണ്ട്. അതിൻ്റെ അകത്തിൽ അമ്മയെക്കുറിച്ച്, അമ്മയും പുത്രനും തമ്മിലുള്ള ദിവ്യ സ്നേഹത്തെപ്പറ്റി ഒരു ഒരു ചെറിയ ഒരു വ്യാഖ്യാനം കൊടുക്കുന്നുണ്ട്. പുത്രൻ തമ്പുരാൻ ക്രൂശിൽ മരിക്കുന്ന സമയത്ത്, അന്ത്യത്താഴ സമയത്ത് ധരിച്ച വസ്ത്രത്തെക്കുറിച്ചാണ്. അതായത് കർത്താവിൻ്റെ ആ റോബിനെ കുറിച്ച്, the robe of Jesus Christ the time of the trial, ആ വസ്ത്രത്തെക്കുറിച്ച് പറയുന്നത്. കർത്താവ് എല്ലായിടത്തും ഉപദേശം കൊടുക്കാനൊക്കെ പോയി നല്ല തിളക്കമുള്ള ഭംഗിയുള്ള വസ്ത്രമൊന്നും ധരിച്ചതായിട്ട് പറയുന്നില്ല. പക്ഷെ അന്ത്യത്താഴ സമയത്ത് വിരിച്ചൊരുക്കിയ ആ മാളികയിൽ, the decorated mansion എന്നാ പിതാക്കന്മാർ പറയുന്നത്, ആ വിരിച്ചൊരുക്കിയ മാളികയിൽ നമ്മുടെ കർത്താവ് ശ്ലീഹന്മാരുമായി മനോഹരമായ നെയ്തെടുത്ത, തുന്നലില്ലാതെ നെയ്തെടുത്ത മനോഹരമായ അങ്കി ധരിച്ചു.
മാളികയിൽ മനോഹരമായ നെയ്തെടുത്ത, ഇല്ലാതെ നെയ്തെടുത്ത മനോഹരമായ അങ്കി ധരിച്ചു.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ കർത്താവ് ഇറങ്ങി വന്നപ്പോൾ യഹൂദന്മാർ കർത്താവിനെ പിടിച്ചു.
കഴിഞ്ഞിട്ട് കർത്താവ് ഇറങ്ങി വന്നപ്പോൾ യഹൂദന്മാർ കർത്താവിനെ പ്രാർത്ഥനയ്ക്ക് ശേഷം അവരെ പിടിച്ചു കെട്ടി കൊണ്ട് പോകുകയാണ്.
ഗെത്സെമേനായ പ്രാർത്ഥനയ്ക്ക് ശേഷം അവനെ പിടിച്ചു കെട്ടി പിടിച്ചുകൊണ്ട് പോകുകയാണ്. പിടിച്ചുകൊണ്ട് പോയപ്പോൾ ആദ്യം ചെയ്തത് അവന്റെ വസ്ത്രം ഊരിയെടുത്തു എന്നാണ് പറയുന്നത്.
കൊണ്ട് പോയപ്പോൾ ആദ്യം ചെയ്തത്
അതിമനോഹരമായ വസ്ത്രം.
മനോഹരമായ വസ്ത്രം.
അതായത് ഒരു കുറ്റവാളിയെ പിടിച്ചു കഴിഞ്ഞാൽ അവന്റെ എല്ലാം, എന്ന് വെച്ചാൽ രാജ്യത്തിനെതിരായി പ്രവർത്തിക്കുന്നവനെന്ന് കർത്താവിനെ മുദ്രകുത്തി എല്ലാം കത്തിച്ചു കളയും, ഒന്നുപോലും എടുക്കാൻ പാടില്ല.
കുറ്റവാളിയെ പിടിച്ചു കഴിഞ്ഞാൽ എല്ലാം രാജ്യത്തിനെതിരായി മുദ്രകുത്തി എല്ലാം കത്തിച്ചു കളയും, എടുക്കാൻ പാടില്ല.
എന്നാൽ ഇവിടെ പ്രമാണമറിയാവുന്ന യഹൂദന്മാർ, പടയാളികൾ കർത്താവിൻ്റെ അങ്കി ഊരിയെടുത്ത് ആർക്ക് കിട്ടുമെന്നറിയാൻ ചീട്ടിടുകയാണ് ചെയ്തത്.
എന്നാൽ ഇവിടെ
ചീട്ടിട്ടെന്ന് വെച്ചാൽ ഒന്നിൽ കൂടുതൽ അവകാശികൾ വന്നു. അത്ര മനോഹരമാ അങ്കി. രാജപ്രമാണത്തിന് വിരുദ്ധമായി കർത്താവിന്റെ വിയർപ്പ് പൂണ്ട അങ്കി അവരൂരിയെടുത്ത് അതിനുവേണ്ടി അവകാശവാദം ഉന്നയിക്കുകയാണ്. കാരണം അത്ര മനോഹരമാണ്. ഇത് കണ്ടോണ്ട് അമ്മ നിൽപ്പുണ്ട്. നിസിബിയൻ ഹിംസിൽ പറയുന്നതാണ്, കർത്താവിൻ്റെ ഈ അങ്കി തുന്നിക്കൊടുത്തത് അമ്മയായിരുന്നു. യഹൂദന്മാരുടെയും പ്രമാണിമാരുടെയും ലേവ്യരുടെയും മുൻപാകെ കർത്താവ് സാക്ഷിക്കുമ്പോൾ, ഉപദേശങ്ങൾ പറയുമ്പോൾ അവരെക്കാൾ നല്ല അങ്കി ധരിക്കണം. തുന്നലറിയാവുന്ന ദേവാലയത്തിൽ വളർന്ന അമ്മ മനോഹരമായി ദിവസങ്ങളെടുത്ത് തുന്നിക്കൊടുത്ത അങ്കിയാണ്. ഒരു തവണ അത് ഇട്ട് കാണാൻ അമ്മ ആഗ്രഹിച്ചു. അമ്മയോട് പുത്രൻ പറഞ്ഞിരുന്നതിനായിട്ടാ പറയുന്നത്, അമ്മ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാന സമയത്ത് ഞാൻ ഈ അങ്കി ധരിക്കും. അമ്മ അത് കാണും. അമ്മ കണ്ടു. കർത്താവ് അന്ത്യത്താഴത്തിൽ ധരിച്ചിട്ട് ഇറങ്ങി വന്നത് വിയർപ്പ് ധരി വിയർപ്പണിഞ്ഞ കർത്താവ് ധരിച്ച അങ്കി അമ്മ കണ്ടു. അത് യഹൂദന്മാർ ഊരിയെടുക്കുന്നതും അതിനുവേണ്ടി ചീട്ടിടുന്നതും കണ്ടു. എൻ്റെ പ്രിയമുള്ളവരെ, ഒരു കാര്യം ഓർത്തോണം, നമുക്കത് വലിയ ടച്ചിങ്ങായിട്ടൊന്നും തോന്നത്തില്ല. നമ്മളൊക്കെ വാങ്ങിച്ചു കൊടുത്ത സമ്മാനങ്ങൾ നമ്മളുടെ പ്രിയപ്പെട്ടവര് അന്ത്യയാത്രയിൽ ധരിച്ചുകൊണ്ട് ഇരിക്കുന്നത് കാണുമ്പോൾ, നിങ്ങൾ കൊടുത്ത വസ്ത്രം, നിങ്ങൾ കൊടുത്ത വാച്ച്, ആഭരണങ്ങൾ, ഇതൊക്കെ നമ്മളുടെ മാതാവോ പിതാവോ മക്കളോ അന്ത്യയാത്രയിൽ ധരിച്ചുകൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ മനസ്സിനുണ്ടാകുന്ന ഒരു നൊമ്പരമുണ്ട്. അമ്മയെ ആഗ്രഹിച്ചു പറഞ്ഞ വസ്ത്രം ഞാൻ വാങ്ങിച്ചു കൊടുത്തു, അത് അന്ത്യയാത്രയ്ക്ക് ഉപയോഗിച്ചു. അതിനേക്കാൾ തീവ്രമായ വേദന താൻ തുന്നിക്കൊടുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് പുത്രൻ തമ്പുരാനെ അവന്മാർ കൊണ്ടുപോകുന്നതും അത് ഊരിയെടുക്കുന്നതും ചീട്ടിടുന്നതും അമ്മ കണ്ടു. അമ്മയ്ക്ക് കണ്ണുനീരിൻ്റെ അംശങ്ങളൊക്കെ അറിയാം. നിങ്ങൾ ഏത് ജീവിതത്തിലെ ഏത് നൊമ്പരങ്ങളിലും പ്രയാസങ്ങളിലുമാണെങ്കിലും അമ്മയോട് ചേർന്ന് ദൈവത്തെ സ്തുതിക്കണം. അതുകൊണ്ട് പിതാക്കന്മാർ പാടുന്നത്, പ്രിയമുള്ളവരെ, അമ്മയെ ഓർക്കുന്നത് വരദായകമാണ്. വരം പ്രാപിക്കാൻ നൂറ്റാണ്ടുകളും സഹസ്രാബ്ദങ്ങളും ഒറ്റക്കാലിൽ ഒന്നും തപസ് ചെയ്യണ്ട. അമ്മയെ ഓർത്താ മതി, സ്വർഗീയ വരങ്ങൾ കിട്ടും. അമ്മയുടെ മധ്യസ്ഥതയിൽ യാചിച്ചാൽ മതി, ആത്മീയ വരങ്ങൾ കിട്ടും. അമ്മയെ ഓർത്ത് ദൈവത്തെ സ്തുതിച്ചാൽ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധിയിലും ഒരു മറുപടി കിട്ടും. അമ്മ സാക്ഷിച്ച, അമ്മ കണ്ട, അമ്മ ഏറ്റുപറഞ്ഞ വിശ്വാസവും പുത്രനിലുള്ള സ്നേഹവും തുടർന്ന് മുൻപോട്ട് കൊണ്ടുപോകുവാൻ അമ്മയുടെ ഈ വാങ്ങിപ്പ് പെരുന്നാളിൽ ഇടയാകട്ടെ. അമ്മയെ അമ്മയെപ്പോലെ ഭൗതികമായി ജനിച്ച സ്ത്രീ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുവാൻ തക്കവണ്ണം ദൈവം തമ്പുരാൻ കരുണ കാണിച്ചെങ്കിൽ എനിക്കും നിങ്ങൾക്കും വലിയ പ്രത്യാശ തന്നിട്ടുണ്ട്. അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും മടിയിൽ ദൈവം നമ്മളെ ഇരുത്തും. ആ അന്ത്യനാളിൽ നമ്മളെയും വിളിച്ചെഴുന്നേൽപ്പിക്കും. ആ പ്രത്യാശയോടെ അമ്മയുടെ വാങ്ങിപ്പിൽ സംബന്ധിക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് മലങ്കരയിൽ പൗരസ്ത്യ കാതോലിക്കേറ്റ് സ്ഥാപിച്ച ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ മലങ്കരയിലേക്ക് വന്ന് എതിർപ്പുകളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ നമ്മളുടെ അഭിമാനത്തിന്റെ മാർത്തോമൻ പൈതൃകത്തിന്റെ പൂർണ്ണതയായ കാതോലിക്കേറ്റ് സ്ഥാപിച്ച, അതിന് കാർമ്മികത്വം വഹിച്ച പരിശുദ്ധ ഇഗ്നാത്തിയോസ് അബ്ദേദ് മിശിഹ പാത്രികീസ് ബാവായുടെ ഓർമ്മയും ഇന്ന് പരിശുദ്ധ സഭ കൊണ്ടാടുന്നു. ആ പുണ്യവാനായ പിതാവിന്റെ മധ്യസ്ഥത കോട്ടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് അതോടൊപ്പം തന്നെ നമ്മുടെ ഭാരതാംബയുടെ സ്വാതന്ത്ര്യത്തിന്റെ അനുഗ്രഹീതമായ നിറവിൽ വർഗീയതയിൽ നിന്നും ഭിന്നതയിൽ നിന്നും സ്നേഹാധിഷ്ഠിതമായി രാജ്യ പുരോഗതിക്കായി നമ്മുടെ രാജ്യത്തെ നയിക്കുവാൻ ഭരണാധികാരികൾക്ക്, സഹോദരങ്ങൾക്ക് ദൈവം കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം തന്റെ വലങ്കരം നീട്ടി നിങ്ങളെല്ലാവരെയും സദാകാലവും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ചാർത്തും നീതിയെ നിന്നാചാര്യന്മാരും മഹിമേ നയവാന്മാരും ഹാലേ ലൂയ്യൗ ഹാലേ ലൂ.